നമസ്കാരം. മുസ്ലിം ലീഗിന്റെ പരമോന്നത നേതാവായ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഇന്ത്യയിലെ ഇസ്ലാമിക രാഷ്ട്രീയത്തിൽ CPMന്റെ ഇടപെടലുകളെക്കുറിച്ച് വിശദീകരിക്കുകയും അതിനെ നിശിതമായി വിമർശിക്കുകയും ചെയ്തിരിക്കുന്നു. ലീഗിന്റെ തന്നെ മുഖപത്രമായ ചന്ദ്രികയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഈ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. കേരളത്തിലെ BJPയുടെ വളർച്ചയ്ക്കു കാരണം CPMന്റെ മുസ്ലിം വിരുദ്ധ പ്രചാരണമാണെന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. അനേകം ഉദാഹരണങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏകീകൃത സിവിൽ കോഡ്, സവർണ സാമ്പത്തിക സംവരണം, മുത്തലാഖ് നിരോധനം, ലവ് ജിഹാദ് എന്നീ വിഷയങ്ങളെല്ലാം ആദ്യം മുഖ്യധാരയിൽ ചർച്ചയ്ക്ക് കൊണ്ടുവന്നത് CPM ആണെന്ന് പാണക്കാട് തങ്ങൾ ആരോപിക്കുന്നു. സമൂഹത്തിലെ ദുരന്തങ്ങളെ നമുക്ക് രണ്ടു തരത്തിൽ ഉപയോഗിക്കാം. ഒന്ന്, ആ ദുരന്തങ്ങൾ പരിഹരിക്കാനും ഇരകൾക്ക് ആശ്വാസം നൽകാനും ശ്രമിക്കാം. മറ്റൊന്ന്, ദുരന്ത സമയത്ത് ഇരകളുടെ ദൗർബല്യത്തെ ചൂഷണം ചെയ്ത് തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ നിറവേറ്റാം. അതിലും ഒരു പടി കൂടി കടന്ന് ചിലർ ദുരന്തങ്ങൾക്ക് കാരണഭൂതരാകുകയും പിന്നീട് രക്ഷകരായി അവതരിക്കുകയും ചെയ്യും. കേരളത്തിൽ തന്നെ ധാരാളം ഉദാഹരണങ്ങളുണ്ട് ഇക്കാര്യത്തിന്. ഉത്തരവാദിത്തപ്പെട്ട പൊതുപ്രവർത്തകന്റെ കടമ ദുരന്ത മുഖങ്ങളിൽ ആശ്വാസമേകുന്ന തുരുത്തുകളായി മാറണം എന്നുള്ളതാണ്. പ്രത്യേകിച്ചും രാഷ്ട്രീയ പ്രവർത്തകർ. പലപ്പോഴും മറിച്ചാണ് സംഭവിക്കുന്നത് എന്ന് മാത്രം. ഇവിടെ ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, പ്രശ്നങ്ങളെ വഷളാക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്നത് CPM ആണ് എന്നുള്ള പാണക്കാട് തങ്ങളുടെ പ്രസ്താവനയും അതിൻ്റെ പ്രത്യാഘാതങ്ങളുമാണ്. ഈ പ്രസ്താവന CPM ബോധപൂർവം അണിഞ്ഞിരിക്കുന്ന മതേതര മുഖംമൂടി പിച്ചി ചീന്തുന്നതാണ്. എല്ലാ പാർട്ടി ഗ്രാമങ്ങളുടെയും തലസ്ഥാനമായാണ് തലശ്ശേരി കരുതപ്പെടുന്നത്. തലശ്ശേരി കലാപങ്ങളെക്കുറിച്ച് CPM കരുതി വെച്ചിരുന്ന നരേറ്റീവ് തലശ്ശേരിയിലും പരിസരത്തുമുള്ള മുസ്ലിങ്ങളെ കൂട്ടക്കുരുതി നടത്താൻ പാഞ്ഞെടുത്ത ഹിന്ദു ഭീകരരിൽ നിന്നും അവരെ രക്ഷിക്കാൻ CPMന്റെ ചെഗുവേരമാർ തെരുവിലിറങ്ങി എന്ന കഥയായിരുന്നു. ആ ശ്രമത്തിൽ സഖാവ് കുഞ്ഞിരാമനെ പോലെ പലരും രക്തസാക്ഷികളായി. ഷാപ്പിൽ മദ്യപിക്കാനെത്തിയ കുഞ്ഞിരാമൻ എങ്ങനെയാണ് തലശ്ശേരി കലാപത്തിലെ രക്തസാക്ഷിയായത് എന്ന കഥ അന്തരിച്ച മുൻ MLA PT തോമസിന്റെ നിയമസഭാ പ്രസംഗത്തിലുണ്ട്. അഭിമന്യുവും സൈമൺ ബ്രിട്ടോയും രക്തസാക്ഷികളായ കഥയും ഇതോടൊപ്പം കൂട്ടിച്ചേർക്കാം. ഈ കലാപത്തെക്കുറിച്ച് അന്വേഷിച്ച ജസ്റ്റിസ് വിതയത്തിൽ കമ്മീഷൻ സമഗ്രമായ ഒരു റിപ്പോർട്ടാണ് സമർപ്പിച്ചിട്ടുള്ളത്. എല്ലാ നുണക്കഥകളും പൊളിക്കുന്ന ഒരു റിപ്പോർട്ടായിരുന്നു അത്. ഇത്തരം കഥകൾ മെനയുന്നത് കൊണ്ട് ചില നേട്ടങ്ങൾ ഇല്ലാതില്ല. ലീഗിനെയും കോൺഗ്രസിനെയും ദുർബലപ്പെടുത്താനും അതുവഴി പാർട്ടി ഗ്രാമങ്ങൾ കാര്യമായ എതിർപ്പുകളൊന്നുമില്ലാതെ സ്ഥാപിച്ചെടുക്കാനും CPMന് സാധ്യമായി. ഇന്നും 10,000-ൽ കൂടുതൽ ഭൂരിപക്ഷമുള്ള ഏതാനും നിയോജക മണ്ഡലങ്ങൾ മലബാറിലുണ്ടായതിൻ്റെ പിന്നാമ്പുറ കഥയും ഇതുതന്നെയാണ്. ഈ വിഷയം NDAയുടെ മലപ്പുറം പാർലമെന്റ് സ്ഥാനാർത്ഥിയായിരുന്ന ഡോക്ടർ അബ്ദുൽ സലാമും മറ്റൊരർത്ഥത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. കേന്ദ്ര മന്ത്രിസഭയിൽ മുസ്ലിം പ്രാതിനിധ്യം ഇല്ലാത്തതിൽ പ്രതിഷേധമില്ലേ എന്ന മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടി എന്തുകൊണ്ടും ശ്രദ്ധേയമാണ്. NDAയെ പിന്തുണയ്ക്കുന്ന ഒരു മുസ്ലിം സ്ഥാനാർത്ഥി പോലും ജയിച്ചില്ലല്ലോ എന്നാണ് ഡോക്ടർ അബ്ദുൽ സലാം മറുപടി പറഞ്ഞത്. അടുത്തതായി സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത് CPM മതനിരാസത്തിലൂന്നി മതേതരത്വത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയായിട്ടാണ് സാംസ്കാരിക കേരളത്തിന് മുന്നിൽ അവതരിച്ചിരിക്കുന്നത്.
ബുദ്ധിജീവികളും സാംസ്കാരിക ലോകവും ആ നിലപാടിനെ പാടി പുകഴ്ത്തുകയും ചെയ്യുന്നു. ഈ നിലപാടിനെക്കുറിച്ച് തങ്ങൾ പറഞ്ഞത് ജാതീയതയിൽ ഊന്നിയ മതനിരാസത്തെ കാലാകാലങ്ങളിൽ അവസരത്തിനനുസരിച്ച് വിവിധ മതങ്ങളുടെ വർണ്ണക്കടലാസുകളിൽ പൊതിഞ്ഞാണ് CPM market ചെയ്യുന്നത് എന്നാണ്. ഇത് കേട്ട് ലീഗിലെ പിണറായി ഭക്തരുടെ നെറ്റി ചുളിഞ്ഞിട്ടുണ്ടാകും എന്നുറപ്പാണ്. റജീന എന്ന ദുസ്വപ്നം ചിലരെയെങ്കിലും വേട്ടയാടുന്നുണ്ടാവാം. സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവരുടെ സമ്മർദ്ദത്തെ, അതായത് ലീഗിലെ പിണറായി ഭക്തരുടെ സമ്മർദ്ദത്തെ അതിജീവിക്കാനുള്ള കരുത്ത് നേടിക്കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. വേണ്ട രീതിയിൽ പ്രവർത്തിച്ചാൽ പാണക്കാട് തങ്ങളുടെ നിലപാടിന് രാജ്യവ്യാപക അംഗീകാരം ലഭിക്കാനാണ് സാധ്യത. സ്വയം ചോദിക്കേണ്ട ചില ചോദ്യങ്ങളുണ്ട്. കേരളത്തിൽ 20% വോട്ട് നേടിയ പാർട്ടിയാണ് BJP. ആ 20% എത്ര നാൾ മുഖ്യധാരയിൽ നിന്നും അകറ്റി നിർത്താൻ സാധിക്കും? ന്യൂനപക്ഷങ്ങൾക്ക് പരിഗണന വേണമെന്ന് പറയുമ്പോൾ രാഷ്ട്രീയത്തിലെ ന്യൂനപക്ഷത്തിനും അത് ബാധകമല്ലേ? മുസ്ലിം ലീഗും മറ്റ് ന്യൂനപക്ഷ സംഘടനകളും തങ്ങൾ പ്രവർത്തിക്കുന്ന നിലപാട് തറയെക്കുറിച്ച് പഠിക്കണം. വസ്തുനിഷ്ഠമായ വിലയിരുത്തൽ നടത്തി വേണം അത് ചെയ്യാൻ. മറ്റു സമുദായങ്ങൾക്കെതിരെ ഇസ്ലാമിനെ തിരിച്ചുവിടാൻ ശ്രമിക്കുന്ന ചില ശക്തികൾ ലോകത്തെമ്പാടുമുണ്ട്, പ്രത്യേകിച്ച് ചൈനയുടെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ശക്തികൾ. എന്നാൽ മുസ്ലിങ്ങൾ ഏറ്റവും കൊടിയ പീഡനം അനുഭവിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ചൈന. രോഹിംഗ്യൻ മുസ്ലിങ്ങൾ ചൈനയിൽ അനുഭവിക്കുന്ന കൊടിയ പീഡനങ്ങളെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, രാഷ്ട്രീയ സംഘടനകളിലോ സമുദായ സംഘടനകളിലോ കൊല്ലപ്പെടുന്ന മുസ്ലിങ്ങളുടെ എണ്ണം ഇന്ത്യയിലേക്കാൾ എത്രയോ കൂടുതലാണ് പാകിസ്ഥാനിലും കമ്മ്യൂണിസ്റ്റ് ചൈനയിലും. ഇത് മതത്തിൻ്റെ പ്രശ്നമല്ല, മറിച്ച് മതത്തെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന നേതാക്കളുടെ പ്രശ്നമാണ്. CPM-ന്റെ ഇത്തരം ഉദ്ദേശങ്ങളെക്കുറിച്ച് എല്ലാ മുസ്ലിം നേതാക്കൾക്കും നന്നായി അറിയാം. എന്നാൽ ചിലർ ചിലപ്പോൾ പ്രകോപനങ്ങളിലും പ്രലോഭനങ്ങളിലും വീണു പോകാറുമുണ്ട്. പിണറായി വിജയനും കൂട്ടരും എങ്ങനെയാണ് വർഗീയതയെ ചൂഷണം ചെയ്യുന്നത് എന്ന് ഒരു ഉദാഹരണം കൊണ്ട് ഞാൻ വ്യക്തമാക്കി തരാം. അടുത്ത കാലത്ത് സാമുദായികമായി ആളിപ്പടർത്താൻ ശ്രമിച്ച പ്രശ്നം ശബരിമലയിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നു. ഏറെക്കുറെ ഇതേ സമയത്താണ് ഏതാനും സ്വകാര്യ വ്യക്തികൾ അനധികൃതമായി കുറെ കുരിശുകൾ വാഗമണ്ണിനു സമീപം വനം വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള സ്ഥലത്ത് സ്ഥാപിച്ചത്. അനധികൃതമായി സ്ഥാപിച്ച ഈ കുരിശുകൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എടുത്തു മാറ്റാൻ ശ്രമിച്ചു. അപ്പോഴാണ് രൗദ്രഭാവം പൂണ്ട പിണറായിയെ കേരളം ഒരിക്കൽ കൂടി കണ്ടത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരോട് പിണറായി സ്റ്റൈലിൽ ആക്ഷൻ കാണിച്ചുകൊണ്ട് കടക്ക് പുറത്ത് എന്ന് കൽപ്പിച്ചു. നിയമവിരുദ്ധമായി സ്ഥാപിച്ച കുരിശാണെങ്കിലും അതൊരു വിശുദ്ധ രൂപമാണ്, തൊട്ടുപോകരുത്. കുരിശിന്റെ രക്ഷകനായ ശേഷം അയാളുടെ ശ്രദ്ധ അയ്യപ്പ ദർശനത്തിനു വേണ്ടി ക്യൂ നിൽക്കുന്ന പതിനായിരക്കണക്കിന് യുവതികളിലേക്കായി. ഉടനെ ഉത്തരവും വന്നു, എന്തു സംഭവിച്ചാലും ആ യുവതികളെ അയ്യപ്പ ദർശനത്തിന് അനുവദിക്കണം. മനോജ് എബ്രഹാമും കൂട്ടരും ശബരിമലയിലേക്ക് കുതിച്ചു. പക്ഷേ അവിടെ ദർശനത്തിനെത്തിയ യുവതികളെ കണ്ടെത്താൻ സാധിച്ചില്ല. ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ അവസാനം ഒരു യുവതിയെ കണ്ടെത്തി. പിണറായി വിജയന്റെ വിശ്വസ്തരായ ഈ ഉദ്യോഗസ്ഥരുടെ ശബരിമല ഓപ്പറേഷനായിരുന്നു പിന്നീടുള്ള ശബരിമല സംഘർഷങ്ങളുടെ തുടക്കം.
പിണറായിയുടെ ഈ ഇരട്ടത്താപ്പ് പൊതുസമൂഹം വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞു. എല്ലാ ജാതിയിൽപ്പെട്ട ഹൈന്ദവരും പിണറായിയുടെ ഈ നീക്കത്തിനെതിരായി രംഗത്ത് വന്നു. ക്രിസ്ത്യൻ മുസ്ലിം മതപണ്ഡിതരും ഇവർക്കൊപ്പം നിന്നു. ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമായ കോടതി വിധി നടപ്പിലാക്കാൻ വിമുഖത കാണിക്കുന്ന മറ്റൊരു പിണറായിയെ മറുവശത്ത് കാണാം. സമൂഹങ്ങൾക്കിടയിൽ വിഭാഗീയതയും സംഘർഷങ്ങളും ഉണ്ടാക്കി മുതലെടുപ്പ് നടത്തുന്ന കമ്മ്യൂണിസ്റ്റ് ശൈലിയെ തുറന്നുകാട്ടുക വഴി ചെറുതല്ലാത്ത സംഭാവനയാണ് ലീഗും പാണക്കാട് തങ്ങളും കേരളീയ സമൂഹത്തിന് ചെയ്തിരിക്കുന്നത് എന്ന് അടിവരയിട്ട് പറയേണ്ടി വരും. ഇത്തിരി വൈകിപ്പോയോ എന്നൊരു സംശയം മാത്രം. അതുകൊണ്ടാണ് പിണറായി ഇപ്പോഴും മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നത്. എന്തായാലും CPM-ന്റെ കപടത പണ്ടേ എല്ലാവർക്കും അറിയാമെങ്കിലും അത് പാണക്കാട് തങ്ങളെപ്പോലെ ഒരാൾ പറയുമ്പോൾ അതിന് പ്രസക്തിയുണ്ട്.